ചാത്തമറ്റം ചുള്ളിക്കണ്ടത്ത് കാട്ടാനക്കൂട്ടം ഭീതി വിതച്ചു. വൻതോതിൽ കൃഷി നശിപ്പിച്ചാണ് ആനകൾ മടങ്ങിയത്. ആനശല്യം രൂക്ഷമായിട്ടും വനംവകുപ്പിൽ നിന്നും നടപടിയുണ്ടാകാത്തതിൽ നാട്ടുകാർ രോഷാകുലരാണ്. ചുള്ളിക്കണ്ടം പാറയിൽ പൈലിയുടെയും വർഗീസിന്റെയും കൃഷിയിടങ്ങളിലാണ് കഴിഞ്ഞ രാത്രി ആനക്കൂട്ടം വിഹരിച്ചത്. തെങ്ങ്, കമുക്, വാഴ, റബ്ബർ, പൈനാപ്പിൾ തുടങ്ങിയ നിരവധി കാർഷിക വിളകൾ നശിപ്പിച്ചു. രാത്രി 9:30-ഓടെ എത്തിയ കാട്ടാനകൾ ഒരു മണിക്കൂറിലേറെ കഴിഞ്ഞാണ് മടങ്ങിയത്.
9:30 മണിക്കാണ് ഈ ആന ഇവിടെ വന്നത്. അത് വന്ന് ഏകദേശം ഈ പറമ്പിൽ ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളം ആന ഈ പറമ്പിൽ ഉണ്ടായിരുന്നു. ഈ പറമ്പിലുണ്ടായിരുന്ന വാഴ, തെങ്ങ്, കമുക് ഇതെല്ലാം നശിപ്പിച്ചു. റബ്ബർ തൈ, കന്നാര ഇതെല്ലാം നശിപ്പിച്ചു. അത് കഴിഞ്ഞ് ഈ പ്രദേശം ശരിക്കും ഒരു ഭീതി നിറഞ്ഞൊരവസ്ഥയായിരുന്നു ആ സമയത്ത്. ആന ഭയങ്കര അലറലും ഒച്ചയേൽപ്പിക്കലും ആയിട്ട് ഇവിടെയുള്ള ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയ ഒരു അവസ്ഥയായിരുന്നു ഇന്നലെ.
കവളങ്ങാട്, വണ്ണപ്പുറം പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശങ്ങളായ ചുള്ളിക്കണ്ടം, അള്ളുങ്കൽ, പാച്ചോറ്റി എന്നിവിടങ്ങളിലെല്ലാം കുറച്ചു കാലമായി കാട്ടാനശല്യം രൂക്ഷമാണ്. സമീപത്തെ വനമേഖലയിൽ തമ്പടിച്ചിട്ടുള്ള ആനക്കൂട്ടമാണ് ജനവാസ മേഖലയിലും കൃഷിയിടങ്ങളിലും പതിവായി ഭീതിയും നാശവും വിതയ്ക്കുന്നത്. ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നാട്ടിലുള്ളത്. എന്നാൽ വനം വകുപ്പ് പരിഹാര നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല. വനാതിർത്തിയിലെ ഫെൻസിംഗ് തകർന്നു കിടക്കുന്നതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. കൂടുതൽ ഭാഗത്ത് ഫെൻസിംഗ് സ്ഥാപിക്കണമെന്നും വാച്ചർമാരെ നിയോഗിച്ച് ആനകൾ നാട്ടിലേക്കിറങ്ങുന്നത് തടയണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
കൃഷി ഇവിടെയുള്ളവരെല്ലാവരും എന്ന് പറയുമ്പോൾ കൃഷി ചെയ്താണ് ജീവിക്കുന്നത്. ഈ കൃഷി ഒന്ന് നശിപ്പിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പാടില്ലാത്തൊരു അവസ്ഥയിലേക്കാണ് വരുന്നത്. അതിന് ഇതിൻ്റെ അകത്ത് ഫോറസ്റ്റുകാരുടെ അടുത്തുനിന്ന് ഒരു അനുകൂലമായിട്ടുള്ള ഒരു നടപടികൾ ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. അവർ വന്ന് അതിന് പറമ്പ് തൂപ്പിക്കടെ ഫോറസ്റ്റുകാരൊക്കെ വന്ന് നോക്കി അങ്ങനെ പോകുന്നത് മാത്രമല്ലാതെ ഈ ആനേനെ ഓടിക്കുന്നതിനോ അതിൻ്റെ ഉള്ള നടപടികൾ, ആന വരാതിരിക്കാനുള്ള നടപടികളോ ഒന്നും ഇതുവരെയായിട്ടും അവർ സ്വീകരിച്ചിട്ടില്ല. ഈ നാട്ടിൽ കുറച്ചുകൂടെ ഫെൻസിങ് വലിച്ച് ഇട്ടിട്ടുണ്ട്. ബാലൻസും കൂടെ വലിച്ച് ആ ആനേനെ വരാതെ ഈ ഞങ്ങളുടെ ഈ പ്രദേശത്തെ, അതായത് ചുള്ളിക്കണ്ടം, മുള്ളരിങ്ങാട്, പാച്ചേറ്റി, അള്ളുങ്കൽ ഈ പറയുന്ന പ്രദേശത്തേക്ക് ആന വരാതിരിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള മാർഗങ്ങളുണ്ട്. അത് അവർ സ്വീകരിച്ച് അതിനുള്ള നടപടികൾ അവർ ഇതുവരെയായിട്ടും എടുത്തിട്ടില്ല.
News desk, KCV news.